നല്ലൊരു മുന്തിരിങ്ങ വൈൻ തയ്യാറാക്കിയാലോ? വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇതിനായിട്ട് ഞാൻ ഒന്നര കിലോ മുന്തിരിങ്ങ ഞെട്ടെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിൻ്റെ മയമൊക്കെ തുടച്ചു മാറ്റിയതിന് ശേഷം നമുക്കിനി ഇതൊരു ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് മുന്തിരിങ്ങയും പഞ്ചസാരയും ലെയർ ലെയർ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് മുന്തിരിങ്ങ ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നിരപ്പിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ വീണ്ടും മുന്തിരിങ്ങ ഇട്ട് വീണ്ടും പഞ്ചസാര ഇട്ട് അങ്ങനെ കുറേ ലെയർ ആയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മുന്തിരിങ്ങയിലെ വെള്ളമെല്ലാം നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇതെല്ലാം നന്നായിട്ടിട്ട് അവസാനം മേലെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മരത്തിൻ്റെ തവി വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ മുന്തിരിങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം തവി എടുക്കുമ്പോൾ തവിയിലും വെള്ളം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു പത്തോളം ഗ്രാമ്പു, അതേപോലെ ഒരു പത്തോളം ഏലക്ക, ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ്, ഒപ്പം ഒരര ടീസ്പൂണോളം ഈസ്റ്റ്, ഇത്രയും ചേർത്ത് നമുക്കൊന്നുകൂടി മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് തിളപ്പിച്ച് ചൂടാറിയ വെള്ളം നിരക്കനെ ഒഴിച്ചു കൊടുക്കാം. നിരക്കനെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മൂടിക്കെട്ടി വെക്കണം. ദാ ഈ ഒരു പരുവത്തിൽ മൂടിക്കെട്ടി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ തൊട്ടടുത്ത ദിവസം കെട്ടഴിച്ച് ഇതേപോലെ വെള്ളമയമില്ലാത്ത ഒരു തവി വെച്ചിട്ട്, മരത്തിൻ്റെ തവി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം. അങ്ങനെ കുറച്ച് ദിവസം നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് ദേ മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും മൂടിക്കെട്ടി വെക്കാം. ഇങ്ങനെ എല്ലാ ദിവസവും ഞാൻ ഇതുപോലെ ഏകദേശം ഒരാഴ്ചയോളം ഞാൻ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി വിവരങ്ങൾ നമ്മൾ ഇനി ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പോവുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. ബൈ.